എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി ആ ഷോ കാണിക്കാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. സിനിമ കണ്ടിട്ട് എല്ലാവരും പോയാ മതി. അപ്പൊ സച്ചിയേട്ടന്റെ ഏട്ടൻ കാർ ഷോറൂമിൽ കാർ ഷോറൂമിൽ ജോലിക്ക് പോകുന്നില്ലേ? ആ അവൻ ജോലിക്കേ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ പ്രഖ്യാപനം കേട്ടിട്ട് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. സുധി ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോകുന്നുണ്ട് എന്നും പറഞ്ഞ് അവൻ നമ്മളെയൊക്കെ പറ്റിക്കായിരുന്നു. അവൻ എന്തിനാന്നേ പിന്നെ ഭക്ഷണമൊക്കെ എടുത്തോണ്ട് പോയിന്ന് ജോലിക്ക് പോകുന്നത്? പിന്നെ അവൻ എവിടെയാ പോണത്? സിറ്റിക്കടുത്തൊരു പാർക്കുണ്ട്, ദിവസവും ആ പാർക്കിലേക്ക് പോകും. ആ അവൻ അവിടെ ഇരുന്ന് കളിക്കും, തിന്നും, ഉറങ്ങും, റെസ്റ്റ് എടുക്കും. ഇത് തന്നെയാണ് പരിപാടി. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞ് ചുമ്മാ ഇവൻ സുധിയെ കുറിച്ച് കുറ്റം പറയുന്നതാ. അപ്പൊ അവരെ ശ്രുതിയും പറഞ്ഞു, സുധിയെ കുറിച്ച് ആവശ്യമില്ലാതെ ഒന്നും പറയരുത്, സുധി എല്ലാ ദിവസവും വർക്കിന് പോകുന്നുണ്ട്. ആ അവന്റെ വർക്ക് ഞാൻ കാണിച്ചു തരാം. എന്റെ ഗുരുവായൂരപ്പ പടം ഹിറ്റ് ആവണേ എന്ന് പ്രാർത്ഥനയോടുകൂടി സച്ചി ആ ടി വി അങ്ങ് ഓൺ ചെയ്തു കേട്ടോ. ചന്ദ്രമതി ഞെട്ടിപ്പോയി. ആ അതിനകത്ത് ആ രാവിലെ നമ്മുടെ ഇന്നലെ കണ്ടില്ലേ, അവിടെ സുധി പാർക്കിലിരുന്ന് എന്തൊക്കെയാണോ കാണിക്കുന്നത് മുഴുവൻ ഫുൾ ഒരു വീഡിയോ ആയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. സമയം പത്ത് മുപ്പത്. സുധി പാർക്കിൽ വർക്ക് ചെയ്യുന്നു. ശ്രുതി ഇതൊന്നും വിശ്വസിക്കരുത്, അവൻ എപ്പോഴോ കാറ്റ് കൊള്ളാനായിട്ട് പാർക്കിൽ പോയതാ. അപ്പോഴേക്കും ഇവൻ എടുത്താ ഇത്. അപ്പോഴേക്കും നീ ഇത് വിശ്വസിക്കണ്ട, നീ റൂമിലേക്ക് പോ എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. പക്ഷേ ആന്റി വിട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് കാണുക. ആ ഇപ്പൊ സമയം പതിനൊന്ന് മണി. ശ്രുതിയും സുഹൃത്തും സംസാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചതുപോലെ അനൗൺസും ചെയ്ത് അതുപോലെ തന്നെ പന്ത്രണ്ട് ആയപ്പോഴേക്കും അവർ പാർക്കിൽ കളിക്കാൻ പോയി. കുട്ടികൾ പാർക്കിൽ കളിക്കുന്നേക്കാ വികൃതമായിട്ട് കളിക്കുന്ന ശ്രുതിയും കൂട്ടുകാരനും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവമേ എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. നമ്മുടെ ചന്ദ്രമതിയാണെന്ന് ഉരുകാണ്, രേവതിയും ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ടല്ലോ അച്ഛാ, കുട്ടികൾ ഇതിനേക്കാ ഭേദാട്ടോ എന്ന് ഇടക്കിടക്ക് നമ്മുടെ ശ്രുതി ശ്രുതിയെ കുറിച്ച് സച്ചി പറയുന്നുണ്ട്. പിന്നെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചോളും. ജോലി ചെയ്യുന്നവർക്ക് ഇത്രയും കറക്റ്റ് സമയത്തിന് കഴിക്കാൻ പറ്റില്ലല്ലോ. രേവതി, നീ ഉണ്ടാക്കുന്ന ഭക്ഷണം അവൻ മാത്രമല്ല, ദേ കൂട്ടുകാരനും കഴിക്കുന്നുണ്ട് കേട്ടോ. സമയം ഉച്ചയ്ക്ക് രണ്ട് മണി. ഇനി കുറച്ച് ഉച്ചമയക്കമാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അനൗൺസ്മെന്റ് തുടരുകയാണ്. അങ്ങനെ ഉറങ്ങുന്ന സുധി പട്ടാ പകല വെയിലത്ത് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങണ കണ്ടാ എൻ്റെ അച്ഛാ. ശ്രുതി ചേച്ചി, നിങ്ങളുടെ ഹസ്ബൻഡ് എന്താ ഇങ്ങനെ എന്ന് വർഷ ചോദിക്കുക. അയ്യോ തീർന്നില്ല തീർന്നില്ല, ഇപ്പൊ സമയം മൂന്ന് മണി, അടുത്ത തീറ്റ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് അത് മൊത്തം കാണിച്ചു കൊടുക്കുക കേട്ടോ. നിന്നുരുകി ആകെ വയർത്ത് കുളിച്ച് ചന്ദ്രമതിയും ആകെ സങ്കടപ്പെട്ട് ശ്രുതിയും. സച്ചി നീ അത് ഓഫ് ചെയ്താ മതി മതി എന്ന് രവീന്ദ്രൻ പറഞ്ഞപ്പോഴേക്കും അവന്റെ ജോലികൾ മനസ്സിലായില്ലേ? അപ്പൊ സുധിയേട്ടൻ കാർ ഷോറൂമിൽ കാർ ഷോറൂമിൽ വർക്ക് ചെയ്യുന്നില്ലേ? ഇത്രയും കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേടാ, അവൻ ഡെയിലി പാർക്കിൽ പോയിട്ടാടാ വരുന്നത്, സമയം കളയാണ്, എല്ലാ ദിവസവും ഇത് തന്നെയാ. അല്ല എന്താ മോളെ ഇത് എന്ന് രവീന്ദ്രൻ ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഓർക്കുകയാണ്, ഒരു പാർ ഒരു ക്ലയന്റിനെ മീറ്റ് ചെയ്യാനായിട്ട് ഷോറൂമിൽ നിന്നും ആ സ്ഥലത്തേക്ക് വന്ന കാര്യവും അവരൊരുമിച്ച് കണ്ട കാര്യമൊക്കെ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ഒരിക്കല് ശ്രുതിയും ശ്രുതിയും കൂടെ ഇങ്ങനെ സംസാരിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചോദിച്ചപ്പോ നമ്മുടെ ശ്രുതി പറഞ്ഞല്ലോ, പുതിയ കാറുകളെ കുറിച്ച് ക്ലയന്റിനോട് സംസാരിക്കാനായിട്ട് വന്നതാണ് എന്നും അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോ ബ്രോക്കറാണ്, അപ്പൊ ഈ പാർക്കിൽ വെച്ചിട്ടാണ് ക്ലയന്റുമായിട്ട് ഞാൻ സംസാരിക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി ചില ദിവസങ്ങളിൽ പാർക്കിൽ വെച്ച് ക്ലയന്റിനെ തനിയെ മീറ്റ് ചെയ്യാറുണ്ട്, അന്നേരം എടുത്തതായിരിക്കും. ആ പിന്നെ അവൻ ജോലിക്കേ പോകുന്നില്ല, ദിവസവും പാർക്കിലേക്ക് തന്നെയാ പോകുന്നത്. പാർക്കിലെ സെക്യൂരിറ്റി സംസാരിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണണോ എന്ന് പറഞ്ഞു സെക്യൂരിറ്റി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അവർ രണ്ടുപേരും ജോലിക്ക് പോവാന്ന് കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് വീട്ടിൽ നിന്ന് ദിവസവും വന്ന് ഇവിടെ ഇരിക്കും, കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവരും, രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കും. കൃത്യം ആറു മണിയാകുമ്പോൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്യും സെക്യൂരിറ്റി പറയുന്നതും. ആ എൻ്റെ പൊന്നെ, ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ശ്രുതി ആകെ ഞെട്ടിപ്പോയിട്ടോ. ഇപ്പോഴാണ് ശ്രുതി വിശ്വസിച്ചത്. എന്തായാലും ആ കാർ ഷോറൂമിൽ ഞങ്ങൾ പോയിരുന്നു. അതെ ഞാൻ പോയിരുന്നു. അവിടുത്തെ മാനേജർ പറയുന്നൊന്ന് കേട്ട് നോക്കട്ടോ, ഓഡിയോ ഉള്ളൂ. അതെ, ശ്രുതി ഈ ഷോറൂമിൽ ജോലി ചെയ്തിരുന്നു രണ്ടേ രണ്ട് ദിവസം. അവനെതിരെ കംപ്ലൈന്റ് വന്നതുകൊണ്ടാണ് ജോലി ഇന്ന് പിരിച്ചുവിട്ടത്. എന്റെ പൊന്നോ, ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. രവീന്ദ്രനും ആകെ സങ്കടത്തിലാണ് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞത് വിശ്വാസമായല്ലോ. ആ ശ്രുതി ആകെ നിന്ന് കരയാ. ശരിയാ, ഞങ്ങൾ കാർ ഷോറൂമിൽ പോയപ്പോ അവിടുത്തെ സ്റ്റാഫ് ആദ്യം പറഞ്ഞിരുന്നു ശ്രുതി എന്ന് പറയുന്ന ശ്രുതി എന്ന് പറയുന്ന ആളിവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന്. പിന്നെ ഇംഗ്ലീഷ് വരട്ടി കഴിഞ്ഞപ്പോഴാണ് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ മാറ്റി പറഞ്ഞത്. ആ ആന്റി, അന്നേ എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു കേട്ടോ. ശ്രുതി ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് പഠിച്ച കള്ളനാണല്ലോ എന്ന് വർഷ പറഞ്ഞപ്പോ അതാണ് കറക്റ്റ് പ്രയോഗം, അത് തന്നെയാ കറക്റ്റ് പ്രയോഗം. അപ്പൊ മീറ്റിംഗ് ഉണ്ട്, ലക്ഷക്കണക്കിനോ രൂപയുടെ കാറാ വിൽക്കണെന്നൊക്കെ പറയാറുണ്ടല്ലോ, അതൊക്കെ കള്ളായിരുന്നോ എന്ന് രേവതി ചോദിക്കുകയാണ്. എന്നാലും അവന് ശമ്പളം കിട്ടിയെന്നൊക്കെ പറയുന്നതോ, എവിടെന്നെങ്കിലും കാശ് കടം മേടിച്ച് കാണും, അല്ലെങ്കിൽ അടിച്ചു മാറ്റി കാണും. ശ്രുതി ആകെ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് കേട്ടോ. ചന്ദ്രമതിയാണ് ശ്രുതി എങ്ങനെ സമാധാനിപ്പിക്കുക, തന്റെ മകനെ ഇനി എങ്ങനെ രക്ഷപ്പെടുത്തുന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് വരികയാണ്. ശ്രുതി ഈ പൂക്കടയും കണ്ടുകൊണ്ടാണല്ലോ വരുന്നത്. വഴിയിലാണല്ലോ പൂക്കട. പൂക്കട വഴിയിലിട്ടേക്കണു, അവളുടെ ഒരു പൂക്കട നാണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണ്. ഇതേ സമയം സച്ചി വിശദീകരിച്ച് എങ്ങനെയാണ് താൻ പാർക്കിലെത്തിയതെന്നും പൂക്കടയുടെ നോട്ടീസ് വിതരണത്തിന്റെ കാര്യമൊക്കെ പറയുകയാണ്. ശ്രുതി അങ്ങനെ കയറി വന്നിട്ടോ, എന്റെ പൊന്നെ, വരുന്ന വഴിക്ക് തന്നെ കൊണ്ടിട്ടിരിക്കുക പൂക്കട. ഓ, അത് കാണുമ്പോ തന്നെ ചോറ് തിളയ്ക്കുക. പകല് മൊത്തം ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് തളർന്നു വരുമ്പോ ആ പൂക്കട കണ്ട സകല മൂടും പോകും. ഇത് കേട്ട് സച്ചി ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. നീ ചിരിക്കണ്ട, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. അയ്യോ സാറ് സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? ആ എടാ, എന്നെ കാണാൻ വരുന്ന കൊളീഗ്സ് ഒക്കെ ആ പൂക്കട അവിടെ കണ്ട എന്ത് വിചാരിക്കും?
ആര് ആര്? അപ്പൊ കൂടെ ജോലി ചെയ്യുന്നവരെന്നാ പറഞ്ഞത്. ഓ, നിന്റെ കൂടെ കുറെ പേര് ജോലി ചെയ്യുന്നുണ്ടല്ലോ അല്ലെ? അവരൊക്കെ കണ്ടു കഴിഞ്ഞാ ഇവന് കുറച്ചിലല്ലേ അച്ഛാ, ഏ ഭയങ്കര കുറച്ചിലല്ലേ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇരുന്ന് കളിയാക്കുക കേട്ടോ. ഇതേ സമയം ചന്ദ്രമതിയും അതുപോലെ തന്നെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട്, നിങ്ങളെന്താ എല്ലാവരും എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നത്? അയ്യോ, നിന്നെ കണ്ട പിന്നെ നോക്കി നിന്ന് പോവില്ലേടാ എല്ലാരും ഏ എന്ന് സച്ചി ചോദിക്കുക. അല്ല, നിന്റെ ഷോറൂമിൽ പുതിയ കാറ് വല്ലതും വന്നിട്ടുണ്ടോ? നോ, നീ എന്തിനാ ചോദിക്കുന്നത്? നിനക്കൊന്നും ഞാൻ വർക്ക് ചെയ്യുന്ന കാർ ഷോറൂമിൽ കേറാനുള്ള യോഗ്യത പോലും ഇല്ല. ആ, അത് ശരിയാ ശരിയാ എന്ന് നമ്മുടെ സച്ചി. അച്ഛാ, അവിടെ ഉള്ളതൊക്കെ വില കൂടിയ പുതിയ മോഡൽ കാറുകളാണ്. പിന്നെ അവിടെ വരുന്നവരൊക്കെ വളരെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണേ. ഇന്ന് ഞാൻ വരാൻ കുറച്ച് വൈകി, അതിന് കാരണം എന്താണെന്നറിയോ? അപ്പൊ സച്ചി പറഞ്ഞു, ഇല്ല ഇല്ല കേക്കട്ടെ. ഇന്ന് ഷോറൂമിൽ വലിയ കസ്റ്റമർ വന്നു, ആരാ വന്നേന്നറിയോ? അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി കൈ കാണിക്കുകയാണ്, പറയല്ലടാ ഒന്നും പറയല്ലെന്ന്. വന്നുമേ, വന്നില്ലെന്നല്ല, വന്നു വന്നേ എന്ന് പറഞ്ഞുകൊണ്ട്, സുധി നിനക്ക് ഇഷ്ടപ്പെട്ട ആക്ടർ ആ ഷോറൂമിലേക്ക് വന്നത്. അച്ഛാ, ആരാ വന്നേന്ന് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? സച്ചി പറഞ്ഞു, ഇല്ല. ആ, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റത്തില്ല, നമ്മുടെ youth icon film star Nivin Pauly എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാരും ചിരിക്കും കേട്ടോ. നിവിൻ പോളിയാ ഇന്ന് ഞങ്ങളുടെ ഷോറൂമില്. അപ്പൊ സച്ചി ചോദിച്ചു, നിവിൻ പോളിയോ? ആ, നിനക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? ആ, അദ്ദേഹം വന്നിരുന്നു പുതിയ കാറ് വാങ്ങാൻ വന്നതാ. അച്ഛാ, ഓണർ എന്നോട് പറഞ്ഞു നീ തന്നെ അദ്ദേഹത്തിന് കാറുകളെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണമെന്ന്. ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ കാറ് സെയിൽ ചെയ്യുന്നത്, പിന്നെ എന്നേക്കാ കൂടുതൽ മിടുക്കുള്ള ആരും ഷോറൂമിലില്ല. അങ്ങനെ ഞാൻ തന്നെ വിശദീകരിച്ചു കൊടുത്തു. എല്ലാം വിശദീകരിച്ചു കൊടുത്തോ? Yes, of course. അപ്പൊ ചന്ദ്രമതി വരും കേട്ടോ, സുധി സുധി വേണ്ട സുധി, നിർത്തു സുധി എന്നും പറഞ്ഞ്. അമ്മയെ കുടിക്കാൻ എനിക്കൊന്നും വേണ്ട, ഇപ്പൊ നിവിൻ പോളിക്കൊപ്പം ഇരുന്നാണ് ഞാൻ ജ്യൂസ് കുടിച്ചത്. അച്ഛാ, സത്യം പറയാലോ, അദ്ദേഹം കുറേ നേരം എന്നോട് സംസാരിച്ചു. നല്ല മനുഷ്യൻ, എന്നെ വലിയ ഇഷ്ടായി. എന്റെ പൊന്നു സുധി മതി നിർത്ത്. അമ്മ തീർന്നില്ല അമ്മ, ഇനിയുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, എന്തിനാ അവൻ സന്തോഷത്തോടെ പറയല്ലേ, നീ പറ സുധി. അമ്മ ഒരു കാറി ബുക്ക് ചെയ്യാൻ വന്നിട്ട് എന്റെ കാറിൽ ഇംപ്രസ് ആയി രണ്ട് കാറും ബുക്ക് ചെയ്തിട്ടാണ് നിവിൻ പോളി പോയത്. വർഷയൊക്കെ നിന്ന് ചിരിക്കുക കേട്ടോ. ചന്ദ്രമതി പറഞ്ഞു, മതി മോനെ, പറഞ്ഞത് മതി. ചന്ദ്രമതിയുടെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുക കേട്ടോ. അമ്മ ഓണർ ഭയങ്കര ഹാപ്പിയായി. ആ, ഒരാൾക്ക് രണ്ട് കാറ് വിറ്റതല്ലേ ഹാപ്പിയാകും. ആ, അടുത്ത മാസം എനിക്ക് രണ്ട് ശമ്പളം തരാന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നിവിൻ പോളി സാർ എന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ആഴ്ച അങ്ങോട്ട് പോണം. അപ്പൊ എടാ നിന്നോട് നിർത്താനല്ലേ പറഞ്ഞത്, മിണ്ടാതിരിക്കുക എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും സച്ചി പറഞ്ഞു, അയ്യോ അവൻ പറയട്ടെ, അമ്മ കേക്ക്. ആ ശരിയാ, നീ അടുത്ത ആഴ്ച അദ്ദേഹത്തിന്റെ വീട്ടിൽ പോകുന്നുണ്ടോടാ എന്ന് സച്ചി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ചോദിക്കാനുണ്ടോ, ഉറപ്പായിട്ടും പോകും.
അല്ല, നിനക്ക് ചെറിയൊരു സിനിമ കാണിച്ചു തരട്ടെ? അയ്യോ, today I am too tired, ഇന്ന് സിനിമ വേണ്ട. നിവിൻ പോളിയുടെ സിനിമയാണ് ആണോ? എന്നാ പിന്നെ ഒന്ന് കാണാം. അടുത്ത ആഴ്ച പുള്ളിയെ കാണാനായിട്ട് പോവാണല്ലോ, ഈ സിനിമ കണ്ടു എന്ന് പറയാലോ. എന്നാ സമയം കളയാതെ വേഗം പ്ലേ ചെയ്യ. അച്ഛാ സിനിമ കാണുന്നില്ലേ? ആ ഞാൻ കണ്ടതാ എന്ന് രവീന്ദ്രൻ. അമ്മ കോമഡി പടമാണോ? അപ്പോഴേക്കും തലയാട്ടാണ് നമ്മുടെ അല്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി. ആ എന്തായാലും നിവിൻ പോളിയുടെ പടമല്ലേ, കോമഡി ആയാലും ട്രാജഡി ആയാലും കണ്ടേക്കാം, ഒരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ. അങ്ങനെ ആ പാർക്ക് ആദ്യം കാണിക്കുക. അയ്യോ, ഇത് നമ്മുടെ സിറ്റിക്കടുത്തുള്ള പാർക്കല്ലേ എന്ന് സുധി ചോദിച്ചപ്പോ, ആ അവിടെയാണ് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞങ്ങളെല്ലാവരും ഒരു തവണ കണ്ടതാണ്, അതുകൊണ്ട് ഇച്ചിരി സ്പീഡിലിടാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സ്പീഡ് കൂട്ടിയിട്ടു. അങ്ങനെ സുധി നോക്കി ഇപ്പൊ ദേ സുധി ഇരുന്ന് കപ്പലണ്ടി കുറിച്ചോണ്ടിരിക്കുന്നു. ആ പാർക്കിലുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഭഗവാനെ, സുധി ഞെട്ടി ആകെ നാണം കെട്ട. ആ ടി വിയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല, ആരുടെ മുഖത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല, ആകെ തളർന്നു പോകുന്നൊരവസ്ഥ. അങ്ങനെ പടം തീർന്നു. രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ ഇത്, ഇത്രയും നാള് നീ ജോലിക്ക് പോകുന്നുണ്ടെന്ന് കള്ളം പറയുമായിരുന്നല്ലേ? അച്ചാ ചാ നോക്കിക്കേ, ദേ ഈ അമ്മയുടെ മുഖഭാവം നോക്കിക്കേ, എല്ലാം മുമ്പ് അറിഞ്ഞ പോലെ എന്ന് സച്ചി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രേ നിനക്കിതൊക്കെ മുന്നേ അറിയായിരുന്നോ? ഏ ചന്ദ്രമതി അത് ഞാൻ പിന്നെ എന്നൊക്കെ പറഞ്ഞ് തപ്പിത്തടയാണേ. ആ ആ ആ ആ അറിയായിരുന്നു അച്ഛേ, അറിയായിരുന്നു എന്ന് നമ്മുടെ സച്ചി പറയാട്ടോ. രവീന്ദ്രൻ ചോദിച്ചു, ചന്ദ്രമതി പറ, അറിയായിരുന്നോ നിനക്ക് മുമ്പേ? ഏ അപ്പൊ ചന്ദ്രമതി കരഞ്ഞോണ്ട് പറഞ്ഞു, അറിയായിരുന്നു അച്ഛാ. കേട്ടല്ലോ, അമ്മയും കള്ളത്തരത്തിന് കൂട്ടുനിന്നു. രാവിലെ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കി അമ്മ ഇവനെ ഇവനെ യാത്രയാക്കുന്നു. അത് ഇവൻ ജോലി അന്വേഷിക്കുന്നുണ്ടായിരുന്നു, ദേ നിർത്തിക്കോണം എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ചന്ദ്രമതിക്ക് നേരെ ദേഷ്യപ്പെട്ട് ചെല്ലുകയാണ് കേട്ടോ. ദേ ഞാൻ അറിയാതെയുള്ള ഒളിച്ചുകളി നിർത്തിയിട്ടില്ല അല്ലേ? മുദ്രപത്രം പണയപ്പെടുത്തിയപ്പോ പറയേണ്ട രീതി നീ നിന്നോട് ഞാൻ പറഞ്ഞതാ, നീ ഒരു കാരണവശാലും പഠിക്കില്ല. ആ കാറ് ഫിനാൻസർ കൊണ്ടുപോയപ്പോ ഒന്ന് രണ്ട് ദിവസം എനിക്ക് ജോലിയില്ലായിരുന്നു. എന്തൊക്കെയാ ഇവൻ പറഞ്ഞത്? ഏ എന്ത് ജോലിയാ ഇപ്പൊ സാറ് ചെയ്യുന്നത് ഏ എന്നൊക്കെ ചോദിച്ച് സച്ചി കളിയാക്കാണ്. നമ്മുടെ ശ്രുതി ആകെ പൊട്ടിക്കരയാ. എന്ത് ജോലി ചെയ്യാനും എനിക്ക് ഒരു മടിയില്ല, അന്ന് ഒരു ജോലിയും ചെയ്യാത്ത നീ എന്നെ കളിയാക്കി കുറ്റപ്പെടുത്തി. ഉളുപ്പുണ്ടോടാ കുറച്ചെങ്കിലും ഉളുപ്പ്? ഏ കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോടാ? സുധിയേട്ടാ, അന്ന് ഞങ്ങൾ കാർ ഷോറൂമിൽ വന്നപ്പം തന്ത്രപൂർവ്വം ചേട്ടൻ ഞങ്ങളെ പറ്റിച്ചല്ലേ, ഞങ്ങൾ കാർ വാങ്ങുന്ന കാര്യം പോലും ഇല്ലാതാക്കിയില്ലേ? വർഷ ചോദിച്ചു, ജോലിയില്ലെങ്കിൽ അത് വീട്ടിൽ പറഞ്ഞാൽ പോരായിരുന്നോ, എന്തുകൊണ്ടാ പറയാതിരുന്നത്, മോശമായി പോയിട്ടാ. ശ്രുതി ആകെ പൊട്ടിക്കരയെന്ന് കണ്ടിട്ട് ഈശ്വരാ ഇനി എന്ത് ചെയ്യുന്നറിയാത്ത ശ്രുതി. വീടിന് സമീപം പൂക്കടയിട്ട കുറച്ചില്, റോഡിൽ ജോലിയില്ലാതെ റോഡിൽ കിടന്നുറങ്ങുന്നത് അവന് അഭിമാനം എന്നൊക്കെ സച്ചി. പൗഡറേട്ടത്തേ സുഖം തന്നെ അല്ലേ എന്നൊക്കെ ചോദിച്ച് സച്ചി കളിയാക്കാണ്.
നിന്ന് പൊട്ടിക്കരയാണ് ശ്രുതി. അല്ല, അന്ന് പറഞ്ഞിരുന്നല്ലോ ശ്രുതി ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നവനാ, നിന്നെ പോലെ കള്ളം പറഞ്ഞ് നടക്കുന്നവനല്ല എന്ന്. കെട്ടിയോൻ മല പോലെ കള്ളം പറഞ്ഞിരിക്കുക, മല പോലെ. ഇപ്പൊ പൗഡർ എടുത്ത് എന്ത് പറയുന്നു? ഒന്നും മിണ്ടുന്നില്ല ശ്രുതി, നിനക്ക് അറിയാട്ടോ. നിവിൻ പോളിയേ ക്ലയന്റാന്ന്, അടുത്ത ആഴ്ച വീട്ടിൽ പോകുന്നുണ്ടെന്ന്, കൂടെ പൗഡർ ഏട്ടത്തിയും പോകുന്നുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. കള്ളം പറയാറുണ്ട് ആൾക്കാര്, പക്ഷെ ഇങ്ങനെ സമ്മതിക്കണോടാ നിന്നെ, സമ്മതിക്കണം എന്ന് സച്ചി ഇങ്ങനെ പറയാണ്. ഒന്നും മിണ്ടാതെ ശ്രുതി തനയും കുലിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. രേവതി പറഞ്ഞു, ശ്രുതി ഈ സമയത്ത് ഇവരെന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നരുത്. സച്ചിയേട്ടൻ കാർ ഡ്രൈവറാ. പലവട്ടം നീ പുച്ഛിച്ച അദ്ദേഹത്തിന്റെ ജോലിയെക്കുറിച്ച് എഴുതി സംസാരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനൊരു ജോലിയെങ്കിലും ഉണ്ട്. നിന്റെ ഹസ്ബൻഡ് ഇസ്തിരിയിട്ട ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയി പാർക്കിൽ കിടന്ന് ഉറങ്ങിയിട്ടാ വരുന്നത്. എന്താ ഏ നിനക്ക് അതിനൊന്നും മറുപടി ഇല്ലേ എന്ന് ചോദിച്ചോ. ഉത്തരവില്ല കേട്ടോ. ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക ശ്രുതി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ ചാനലാണ് സിയോക്കി. Thank you.